സനാതനധർമ്മങ്ങളിൽ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ഒരാൾക്ക് വർണം ഉണ്ടാകുന്നത് എന്ന ഒരു വാദം സനാതനധർമ്മവാദികൾ മുന്നോട്ട് വെച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. സനാതനധർമ്മ ഗ്രന്ഥങ്ങളിലുള്ള ജാതി വ്യവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഇവർ ആദ്യം കൊണ്ടുവരുന്ന രണ്ട് മൂന്ന് കഥകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പറയുന്ന സത്യകാമന്റെ കഥ. അതായത് ശൂദ്രനായ സത്യകാമൻ ഗൗതമ മുനിയുടെ ആശ്രമത്തിൽ വെച്ച് വേദം അഭ്യസിച്ചു എന്നാണ് ഈ കഥയുടെ ചുരുക്കം. അത് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: സത്യകാമോഹ ജാബാലോ ജബാലാം മാതരം ആമന്ത്രയാൻ ചക്രേ ബ്രഹ്മചര്യം ഭവതി വിവത്സ്യാമി കിം ഗോത്രോന്വഹം അസ്മീതി. അതായത് ഒരിക്കൽ സത്യകാമ ജാബാല എന്ന കുട്ടി തൻ്റെ അമ്മയായ ജബാലയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഒരു ഗുരുവിൻ്റെ കൂടെ താമസിച്ച് വേദാധ്യയനം നടത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പാരമ്പര്യം എന്താണ്? എൻ്റെ ഗോത്രം ഏതാണ്? എൻ്റെ കുലം ഏതാണ്? പക്ഷെ അവൾ പറയുന്നു, സാഹൈന മുവാച നാഹമേതദ്വേദതാത എന്ന് തുടങ്ങുന്ന ആ വാക്യത്തിൽ പറയുന്നത്, മകനെ, നിന്റെ പരമ്പരയെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ പലർക്കും കീഴിൽ വേല ചെയ്തതാണ്, അവരെ സേവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് നിന്നെ കിട്ടിയത്. സാഹചര്യം ഇങ്ങനെയായതിനാൽ നിന്റെ പരമ്പരയെക്കുറിച്ച് എനിക്ക് മറ്റൊന്നും അറിയില്ല. ഒന്ന് മാത്രം അറിയാം, എൻ്റെ പേര് ജബാല എന്നാണ്, നിന്റെ പേര് സത്യകാമൻ എന്നുമാണ്. നിന്റെ പരമ്പരയെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ നീ പറയുക, ഞാൻ ജാബാലയായ സത്യകാമനാണ് എന്ന്. ഇതാണ് അമ്മ നൽകുന്ന മറുപടി. ഈ മറുപടി മനസ്സിലാക്കിയ സത്യകാമൻ ഹരിദ്രുമതന്റെ മകനായ ഗൗതമ ഋഷിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നു, ഗുരു, ഞാൻ അങ്ങയുടെ കൂടെ താമസിച്ച് വേദാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു എന്ന്. പക്ഷേ ഗുരു ഉടൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, തം ഹോവാച കിം ഗോത്രോന്നു സൗമ്യാസീതി സ ഹോവാച എന്ന് തുടങ്ങുന്ന ആ വാക്യത്തിലൂടെ ഗുരു അവനോട് ചോദിക്കുന്നത് ഇപ്രകാരമാണ്: മകനെ, നീ ഏത് ഗോത്രത്തിൽ പിറന്നവനാണ്? പക്ഷെ അവൻ പറയുന്നു, ഏത് ഗോത്രമാണെന്ന് എനിക്കറിയില്ല ഗുരു. ഇക്കാര്യം ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് യൗവനകാലത്ത് പലരെയും സേവിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ ഉണ്ടായത് എന്ന്. മാത്രമല്ല, എൻ്റെ ഗോത്രമേതെന്ന് അമ്മയ്ക്കറിയില്ല. ഒന്നു മാത്രമേ അമ്മയ്ക്കറിയൂ, അമ്മയുടെ പേര് ജബാല എന്നും എൻ്റെ പേര് സത്യകാമൻ എന്നുമാണ്. അത്ര മാത്രമാണ് അമ്മയ്ക്കും എനിക്കും അറിയാവുന്നത് എന്ന സത്യസന്ധമായ മറുപടി ആ കുട്ടി പറയുന്നു. ആ കുട്ടിയുടെ സത്യസന്ധമായ മറുപടിയിൽ ഗൗതമ ഋഷി അതീവ സന്തുഷ്ടനാകുന്നു.
ഒരു ബ്രാഹ്മണനല്ലാതെ ഇങ്ങനെ സത്യം പറയാൻ കഴിയില്ല എന്ന് ഗൗതമൻ ചിന്തിക്കുന്നു. ബ്രാഹ്മണൻ മാത്രമേ സത്യം പറയൂ, ശൂദ്രന്മാർ നുണ പറയുന്നവരാണ് എന്നൊരർത്ഥം കൂടി അവിടെ വന്നുകൂടുന്നുണ്ട്. എന്തുമാകട്ടെ, ആ കുട്ടിയുടെ സത്യസന്ധതയിൽ വിശ്വാസം തോന്നിയ ആ ഗുരു, കുഞ്ഞെ നീ പോയി സമിത്ത് കൊണ്ടുവരൂ, നിനക്ക് ഉപനയനം ചെയ്ത് പഠനത്തിന് തുടക്കം കുറിക്കാം, കാരണം നീ സത്യത്തിൽ നിന്നും വ്യതിചലിച്ചതേയില്ല. അങ്ങനെ ശൂദ്രനായ ജാബാലി വേദം പഠിക്കാൻ ആരംഭിച്ചു എന്നാണ് കോൾമയിർ കൊള്ളിക്കുന്ന ആ കഥ. ഈ കഥ വെച്ചുകൊണ്ട് സനാതനധർമ്മവാദികൾ പൊതുവെ പറയുന്നത്, നോക്കൂ, ശൂദ്രനായ ഒരു കുട്ടിയെ മുനി വേദം പഠിപ്പിക്കാൻ തയ്യാറാകുന്നു എന്ന്. സത്യം പറഞ്ഞതുകൊണ്ട് ശൂദ്രനായ അവൻ ബ്രാഹ്മണനായി മാറിയെന്നും ബ്രാഹ്മണനായി മാറിയതുകൊണ്ട് അദ്ദേഹത്തിന് ഋഷിക്ക് ശൂദ്രനായ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നൊക്കെയാണ് ഈ കഥയിലൂടെ സനാതനവാദികൾ പൊതുവെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. എന്നാൽ ഈ ഒരാശയം ഈ കഥയിൽ എവിടെയെങ്കിലും വരുന്നുണ്ടോ? അതായത് സത്യം പറഞ്ഞതുകൊണ്ട് ആ ശൂദ്രൻ ബ്രാഹ്മണനായി മാറിയെന്നും അതിനാലാണ് ഗൗതമ ഋഷി ശൂദ്രനായ കുട്ടിയെ വേദം പഠിപ്പിച്ചതെന്നുമുള്ള ഒരാശയം ഈ കഥയിൽ വരുന്നുണ്ടോ? ഈ കഥയിൽ അങ്ങനെയുള്ള യാതൊരാശയവും വരുന്നില്ല എന്ന് മാത്രമല്ല, ശൂദ്രന് വേദം പഠിക്കാനുള്ള അവകാശമില്ല എന്ന കാര്യമാണ് ഈ കഥ വെളിവാക്കുന്നത് എന്ന കാര്യം കൂടി ഇതിൽ ഊന്നിപ്പറയുന്നുണ്ട്. അത് നമുക്ക് വഴിയെ നോക്കാം. അത് പരിശോധിക്കും മുന്നേ മറ്റൊരു കാര്യം ചാർവാകൻ പറഞ്ഞുകൊള്ളട്ടെ. ഈ കഥ സനാതനവാദികൾ മുന്നോട്ട് വയ്ക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇതൊരു തെറ്റിദ്ധരിപ്പിക്കലിന്റെ കഥയാണ്. ഈ കഥ എന്തിനുണ്ടാക്കിയോ അതിനു വിരുദ്ധമായിട്ടുള്ള ആശയത്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്നർത്ഥം. ഛാന്ദോഗ്യ ഉപനിഷത്തിലാണ് സത്യകാമന്റെ ഈ കഥ പറയുന്നത് എന്ന് ചാർവാകൻ കുറച്ചു മുമ്പ് പറഞ്ഞു. കടുത്ത ജാതി വ്യവസ്ഥ, അതായത് ചാതുർവർണ്യ വ്യവസ്ഥയിൽ പിടിവാശിയുള്ള ഒരു ഉപനിഷത്താണ് ഛാന്ദോഗ്യ ഉപനിഷത്ത്. വിധിച്ചിട്ടുള്ള ജന്മകർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുമ്പോഴാണ് ബ്രാഹ്മണൻ മുതൽ ശൂദ്രൻ വരെയുള്ളവരായി ജനിക്കുന്നത്. അതിനും താഴെയുള്ള ചണ്ടാളനായിട്ടുമെല്ലാം ജനിക്കുന്നത് കർമ്മങ്ങൾ മൂലമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നൊരു ഗ്രന്ഥമാണ് ഈ ഛാന്ദോഗ്യ ഉപനിഷത്ത്. അത്തരം ഒരു ഉപനിഷത്തിൽ ശൂദ്രന് വേദം പഠിക്കാനുള്ള അവകാശം നൽകുമെന്ന് കരുതാൻ ഒട്ടും വയ്യ. പിന്നെ എന്തിനായിരിക്കും ഈ കഥ പ്രചാരത്തിൽ വന്നിട്ടുണ്ടാവുക? ഈ കഥ യഥാർത്ഥത്തിൽ പ്രചാരത്തിൽ വരുന്നത് ശങ്കരൻ ഭാഷ്യം എഴുതിയ ബ്രഹ്മസൂത്രം എന്ന ഗ്രന്ഥത്തിലൂടെയാണ്.
ബ്രഹ്മസൂത്രത്തിൽ ശൂദ്രന് വേദാധികാരം ഇല്ലെന്ന് ഉറപ്പിക്കുന്നൊരു ഭാഗത്താണ് സത്യകാമന്റെ കഥ പൂർവപക്ഷമെന്ന രീതിയിൽ വരുന്നത്. വേദാധികാരം ആർക്കാണ് എന്ന് നിശ്ചയിക്കുന്ന ഒരു ഭാഗത്താണ് ഈ കഥ വരുന്നത്. അതായത് ശൂദ്രനായിരുന്നിട്ട് കൂടി സത്യകാമൻ വേദം പഠിച്ചല്ലോ, അപ്പോൾ ശൂദ്രനും വേദം പഠിക്കാൻ അവകാശമുണ്ടല്ലോ എന്ന പൂർവപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ബ്രഹ്മസൂത്രകാരൻ ഈ സൂത്രം അതിനകത്ത് പറയുന്നത്. സൂത്രം ഇതാണ്. ബ്രഹ്മസൂത്ര ഭാഷ്യത്തിലെ ഒന്ന് മൂന്ന് മുപ്പത്തേഴാണ് ഈ സൂത്രം. തദഭാവ നിർദ്ധാരണേച്ച പ്രവൃത്തേ എന്നാണ് ആ സൂത്രം. അതായത് ശൂദ്രന്റെ ഈ കഥ പറയുന്നവരോട് ബ്രഹ്മസൂത്രം എഴുതുന്ന മുനി പറയുന്ന സൂത്രമാണത്. തത് അഭാവ നിർദ്ധാരണേ, അതിൻ്റെ അഭാവത്തെ, അതിൻ്റെ എന്ന് പറഞ്ഞാൽ ശൂദ്രത്വത്തിന്റെ അഭാവം, ശൂദ്രത്വത്തിന്റെ ഇല്ലായ്മയെ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ്, നിർദ്ധാരണേ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പ്രവൃത്തെ വേദപഠനം ആരംഭിച്ചുള്ളൂ. അതിൻ്റെ അഭാവം തീരുമാനിച്ചതിന് ശേഷം മാത്രമേ പഠനം ആരംഭിച്ചുള്ളൂ എന്ന് ചുരുക്കം. ഇനി ഏതിൻ്റെ അഭാവം, ഏത് പഠനം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ അഭാവത്തെ, അതായത് ശൂദ്രത്വത്തിന്റെ അഭാവത്തെ, ആരിൽ? ആ കുട്ടിയിൽ. ആ കുട്ടിയുടെ കഥ പറയുമ്പോൾ പറയുന്ന സൂത്രമാണത്. അപ്പോൾ ആ കുട്ടിയിൽ ശൂദ്രത്വം ഇല്ല എന്നുറപ്പ് വരുത്തിയതിനു ശേഷമാണ് പഠനം ആരംഭിച്ചത് എന്നർത്ഥം. അതായത് ബ്രഹ്മസൂത്രം എഴുതിയ ഋഷി തന്നെയാണ് പറയുന്നത്, ശൂദ്രനല്ലെന്നുറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഗൗതമ ഋഷി സത്യകാമന് വേദപഠനം ആരംഭിക്കുന്നുള്ളൂ എന്ന്. ഇതിന്റെ ഭാഷ്യത്തിൽ ശങ്കരൻ അതിനെ കൂടുതൽ വ്യക്തമായി വർണ്ണിക്കുന്നുണ്ട്. സനാതനധർമ്മവാദികൾക്ക് അതെല്ലാം ഒന്ന് പോയി വായിച്ച് വ്യക്തത വരുത്താവുന്നതാണ്. അതിന്റെ ഭാഷ്യത്തിൽ അദ്ദേഹം തന്നെ പറയുന്നത് നോക്കുക. ഈ പറഞ്ഞ കാരണം കൊണ്ടും ശൂദ്രന് വേദാധികാരം ഇല്ലെന്ന് വരുന്നു. എന്തെന്നാൽ സത്യം പറഞ്ഞതിനാൽ സത്യകാമൻ ഒരു ശൂദ്രനല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഗൗതമൻ സത്യകാമന് ഉപനയനം ചെയ്ത് ഉപദേശം കൊടുത്ത് വേദം പഠിപ്പിക്കുന്നുള്ളൂ. അതായത് ബ്രാഹ്മണനല്ലാത്തവൻ വേദം പഠിക്കാൻ അനുവാദമില്ലാത്തതിനാലാണ് ഗുരു അവന്റെ കുലവും ഗോത്രവുമെല്ലാം ചോദിക്കുന്നത്. എന്നാൽ ആ ബാലൻ സത്യം പറയുമ്പോൾ ബ്രാഹ്മണൻ അല്ലാത്തവൻ ഈ സത്യവചനം പറയുകയില്ലെന്നും സത്യം പറഞ്ഞതിനാൽ അവൻ ബ്രാഹ്മണൻ തന്നെയായിരിക്കും എന്നും ശൂദ്രനല്ലെന്ന ഉറപ്പും വരുത്തിയിട്ടാണ് ഗൗതമ മുനി അവനെ വേദം പഠിപ്പിക്കുന്നത്. അതാണ് സൂത്രം അങ്ങനെ പറയുന്നത്. തദഭാവ നിർദ്ധാരണേച്ച പ്രവൃത്തി, അതിന്റെ അഭാവം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പ്രവൃത്തേ വേദപഠനം ആരംഭിക്കുന്നുള്ളൂ. അപ്പോൾ അതിന്റെ അർത്ഥം ഇതാണ് പൂർണ്ണമായും ആ കുട്ടി ഒരു ശൂദ്രനല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പഠിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് തെളിയുന്നത്? വേദം ശൂദ്രന് പഠിക്കാനുള്ള അധികാരം ഇല്ല എന്ന് തന്നെയാണ്. അല്ലാതെ ശൂദ്രൻ ബ്രാഹ്മണനാകുമെന്നോ ശൂദ്രന് വേദം പഠിക്കാമെന്നോ ഒന്നും ഇതിനകത്ത് ഈ സത്യകാമന്റെ കഥയിൽ പറയുന്നതേയില്ല. ഇതാണ് ശങ്കരൻ തന്നെ പറഞ്ഞു തരുന്ന പാഠം. വേദം പഠിക്കാൻ അധികാരമുള്ളത് നാല് വർണ്ണങ്ങളിൽ ആദ്യത്തെ മൂന്ന് വർണ്ണങ്ങളിൽ പെട്ടവർക്ക് മാത്രമാണെന്ന് അഗ്നിപുരാണം നൂറ്റി അറുപത്തിരണ്ട് ഏഴിൽ പറയുന്നുണ്ട്. ഇത് തെളിയിക്കാൻ അനേക സനാതന ഗ്രന്ഥങ്ങൾ ചാർവാകൻ വേണമെങ്കിൽ ഹാജരാക്കാം. അപ്പോൾ ശൂദ്രൻ വേദമെന്നല്ല, അക്ഷരപഠനം പോലും പാടില്ല ശൂദ്രന് എന്നത് തന്നെയായിരുന്നു സനാതനധർമ്മത്തിന്റെ നിലപാടെന്ന് കാണിക്കുന്ന അനേകം ഗ്രന്ഥങ്ങൾ തന്നെ ചാർവാകൻ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കാൻ തയ്യാറുമാണ്. അപ്പോൾ ഒരു കാര്യം സുവ്യക്തമാണ്. നമുക്ക് കഥ ഒന്നുകൂടി പറഞ്ഞു നോക്കാം. ഈ ഒരു വിവരം വെച്ചുകൊണ്ട്, ഈ ഒരു തിരിച്ചറിവ് വെച്ചുകൊണ്ട്. കഥയിൽ ഒരു കുട്ടി ഗുരുവിന്റെ സമീപത്ത് വേദം അഭ്യസിക്കണം എന്ന് പറഞ്ഞു വരുന്നു. നിലവിലെ ശാസ്ത്രപ്രകാരം വേദം പഠിക്കാൻ കുട്ടിയുടെ കുലം, ജാതി, ഗോത്രം എന്നിവ നിർബന്ധമാണ്. അതുകൊണ്ട് ഗുരു അവനോട് ചോദിക്കുന്നു, നിന്റെ കുലം ഏത്, ജാതി ഏത്, നിന്റെ ഗോത്രം ഏത്? ഏതൊരു ജാതിക്കും വേദം പഠിക്കാമെന്നൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഗുരു ഒരിക്കലും അവനോട് ജാതി ഏതെന്ന് ചോദിച്ച് ഉറപ്പുവരുത്തുകയില്ലായിരുന്നു. പഠിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അവനെ പഠിപ്പിക്കാൻ ഗുരു തയ്യാറാകുമായിരുന്നു. എന്നാൽ ഇവിടെ അവൻ ഏത് ജാതിയിൽ, കുലത്തിൽ, ഗോത്രത്തിൽ പെട്ടവനാണെന്ന് ഗുരു ഉറപ്പുവരുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഏതു കുലമാണെന്ന് തിരിച്ചറിയാൻ അമ്മയ്ക്ക് പോലും സാധിക്കില്ല എന്ന് സത്യം പറഞ്ഞ കുട്ടിയുടെ സത്യസന്ധമായ മറുപടി കേട്ടിട്ട് അവന്റെ ജാതി ബ്രാഹ്മണ ജാതിയാണ് എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുന്നു. അങ്ങനെ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് സത്യകാമനെ വേദം പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. കാരണം സത്യം പറഞ്ഞതിനാൽ ആ കുട്ടി ബ്രാഹ്മണ ജാതിയാണെന്ന് ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ആർക്ക് മാത്രമാണ് വേദം പഠിക്കാനുള്ള അവകാശം എന്ന് വരുന്നത്? ബ്രാഹ്മണന് മാത്രം. ബ്രാഹ്മണന് മാത്രമേ അഥവാ ദ്വിജന് മാത്രമേ വേദം പഠിക്കാൻ അവകാശമുള്ളൂ എന്ന് ഗുരു ഉറപ്പിക്കുകയാണ് അവിടെ ഈ കഥയിലൂടെ. അല്ലാതെ ശൂദ്രനെ വേദം പഠിപ്പിച്ചു എന്ന ഒരു യാതൊരു വിധത്തിലുള്ള ഒരു ലാഞ്ചന പോലും ഈ കഥയിൽ നിന്ന് പുറത്തു വരുന്നില്ല. ഈ കഥയിൽ എവിടെയാണ് കർമ്മം കൊണ്ട് ഒരാൾ ബ്രാഹ്മണനായിത്തീരുന്നു എന്ന് പറയുന്നത്? അങ്ങനെ വരുന്നില്ല എന്ന് മാത്രമല്ല, ബ്രാഹ്മണനാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഗുരു പഠിപ്പിക്കുകയും ചെയ്യുന്നുള്ളൂ. ഇതിൽ നിന്നും ബ്രാഹ്മണജാതിയിൽ പിറന്നവരെ അഥവാ ആദ്യ മൂന്ന് വർണ്ണങ്ങളിൽ പിറന്നവരെ മാത്രമേ വേദവിദ്യാഭ്യാസം അനുവദിക്കൂ എന്ന ഗുരുവിന്റെ ചിന്താഗതി കൂടിയാണ് ഇവിടെ തുറന്നു കാണിക്കപ്പെടുന്നത്. സനാതനധർമ്മവാദികൾ പലപ്പോഴും ഇത്തരം കഥകളെ തകിടം മറിച്ചുകൊണ്ട് തങ്ങളുടെ ആശയം ദുർവ്യാഖ്യാനം ചെയ്യുന്നതിൽ പണ്ടുതൊട്ടേ വിദഗ്ധരാണ്.
അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ സത്യകാമന്റെ കഥയും. ക്രോഷ്ട്രലാങ്കൂലച്ഛേദന്യായം എന്ന് കേട്ടിട്ടില്ലേ? സ്വന്തം വാല് മുറിഞ്ഞിട്ടും മുറിഞ്ഞ വാല് വെച്ച് കുറുക്കൻ ആളാകാൻ നോക്കുന്ന കഥ. മറ്റുള്ള കുറുക്കന്മാരെ നോക്കി വാലില്ലാത്ത കുറുക്കൻ ഞെളിഞ്ഞു വീമ്പ് പറയുന്ന കഥ. തനിക്കുള്ള ഒരു കുറവിനെ, വാലില്ലായ്മ എന്ന കുറവിനെ മറച്ചു വെച്ചുകൊണ്ട് ആ കുറവ് ഒരു മഹത്തരമായ കാര്യമാണ് എന്നാക്കി തീർത്ത് അതിനെ വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയെ പറയുന്ന ന്യായമാണത്, ക്രോഷ്ട്രലാങ്കൂലച്ഛേദ ന്യായം. വാലില്ലാത്തത് ഒരു കുറവാണ്, പക്ഷെ വാലില്ലാത്തപ്പോഴാണ് താൻ യഥാർത്ഥത്തിൽ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനായത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ നഷ്ടത്തെ ഒരു വിജയമാക്കി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന കുറുക്കന്റെ കഥയാണ് ഇവിടെ ഈ സന്ദർഭത്തിൽ ഏറ്റവും യോജിക്കുക. കാരണം ഈ സത്യകാമൻ എന്ന കഥയിലൂടെ വെളിവാക്കപ്പെടുന്നത് ചാതുർവർണ്യത്തിന്റെ ഏറ്റവും നികൃഷ്ടമായൊരു മുഖം തന്നെയാണ്. എന്നിട്ടും ആ കുറവിനെ വലിയ മഹത്വമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് സനാതനധർമ്മവാദികൾ ഈ കഥയിലൂടെ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇത്തരം കഥകളിലൂടെ ചാതുർവർണ്യത്തിന്റെ പുഴുക്കുത്ത് മറയ്ക്കാൻ സനാതനധർമ്മവാദികൾ ശ്രമിക്കാതിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ ശങ്കരൻ തന്നെ ഈ സത്യകാമന്റെ കഥ പൊളിച്ചടുക്കുകയാണ് എന്നർത്ഥം. ശൂദ്രന് വേദം പഠിക്കാനുള്ള അധികാരമുണ്ടെന്ന് കാണിക്കാനല്ല, മറിച്ച് ശൂദ്രന് വേദാധികാരം ഇല്ലെന്നും അത് ദ്വിജന്മാർക്ക് മാത്രമേയുള്ളൂ എന്നും കാണിക്കാനാണ് ആ കഥ പറയുന്നതെന്ന് ശങ്കരൻ തന്നെ സാക്ഷ്യം പറയുകയാണ് ഇവിടെ. സത്യകാമന്റെ കഥയെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സനാതനവാദികൾക്ക് അല്പമെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ചാർവാകന്റെ പ്രതീക്ഷ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.